ഒരുമിച്ച് അഭിനയിച്ച് യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ച താരദമ്പതികളുടെ എണ്ണം കൂടുതലാണ്. അങ്ങനെയുള്ള താരദമ്പതികളായി മാറിക്കഴിഞ്ഞു മേഘ മഹേഷും ഭർത്താവാകാൻ പോകുന്ന സൽമാനുൽ ഫാരിസും. മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരങ്ങളായിരുന്നു സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന മെയ് രണ്ടിലും എന്ന പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ നായികയും നായകനുമായ സൽമാനുൽ ഫാരിസും മേഘ മഹേഷും. ഇവർ പരമ്പരയിൽ മാത്രമല്ല ഒന്നിച്ചത്, ഇപ്പോൾ യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ താരങ്ങൾ. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇന്നലെയായിരുന്നു സൽമാൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു പോസ്റ്റ് പങ്കിട്ടത്. ആദ്യം അത്ര പെട്ടെന്നൊന്നും ആരാധകർ ആ പോസ്റ്റ് ശ്രദ്ധിച്ചില്ല. പിന്നീടാണ് സൽമാൻ പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ കുറിച്ച കുറിപ്പ് ആരാധകരെല്ലാവരും ശ്രദ്ധിച്ചത്. സൽമാന്റെയും മേഘയുടെയും വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ജീവിതത്തിലും ഒന്നിക്കുന്നു ഞങ്ങൾ. ഞങ്ങളുടെ സുഖദുഃഖങ്ങളിലൊക്കെ തന്നെയും പങ്കുചേരാൻ ഇനി ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും. ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും ആഘോഷങ്ങളും ഉയർച്ചാ താഴ്ചകളും യാത്രകളും പരിഭവങ്ങളും എല്ലാം പങ്കിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തീരുമാനമെടുത്തിരിക്കുന്നു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണക്കാനുണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നായിരുന്നു സൽമാൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. എന്നാൽ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് ആരാധകരെത്തിയത്. എന്നാൽ വിവാഹം കഴിഞ്ഞിട്ടില്ല, ഇരുവരും പ്രണയത്തിലാണ് എന്നുള്ള വിവരങ്ങൾ മാത്രമാണ് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന മെയ് രണ്ടിലും എന്ന പരമ്പരയിലാണ് സൽമാനും മേഘയും ഒന്നിച്ച് അഭിനയിച്ചത്. പരമ്പരയിലെ നായികയും നായകനുമായിരുന്നു സൽമാനും മേഘയും. എന്നാൽ പരമ്പരയുടെ അവസാന ഭാഗങ്ങളിലൊക്കെ തന്നെയും സൽമാന് പകരം എത്തിയത് മറ്റൊരു താരമായിരുന്നു. അത് വലിയ രീതിയിൽ സൽമാന്റെ ആരാധകരെ ദുഃഖിപ്പിച്ചു എന്നുണ്ടെങ്കിൽ പോലും സൽമാൻ വീണ്ടും അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചു വരികയായിരുന്നു. എങ്കിലും മേഘയെയും സൽമാനെയും പിരിഞ്ഞതിന്റെ ദുഃഖത്തിലായിരുന്നു ആരാധകരെല്ലാവരും. എന്നാൽ പിന്നീടാണ് ഇരുവരും യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നുവെന്ന് മലയാളികളും തിരിച്ചറിഞ്ഞത്. പരമ്പരയിൽ ഇരുവർക്കും ഒന്നിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ യഥാർത്ഥ ജീവിതത്തിലും ഇരുവരും ഒന്നിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷത്തിലാണ് ഇരുവരുടെയും ആരാധകർ. പ്രണയം വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് ഒട്ടും വൈകാതെ വിവാഹവും ഉണ്ടാകും, വിവാഹ നിശ്ചയമൊക്കെ തന്നെയും ഉണ്ടാകുമെന്ന് ആരാധകർ വിശ്വസിക്കുകയാണ്. ഈ താരദമ്പതികളുടെ വിശേഷങ്ങൾക്കും വിവാഹത്തിനും വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ഈ പുതിയ താരദമ്പതികളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.